Hello guys, welcome back to our YouTube channel. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ വീണ്ടും അങ്ങാടിക്ക് പോകാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ടൈം അത്യാവശ്യം നല്ലോണം ലേറ്റായി ഗൈസ്. ഞങ്ങളാണ് നടന്നിട്ടാണ് പോണത്. ഇവക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അറിയില്ല എപ്പോഴാണ് എത്തുകയെന്ന്. കുട്ടി ഉറങ്ങിയിട്ടില്ല. കുട്ടീനെ അമ്മച്ചീൻ്റെ അടുത്ത് കൊടുത്തിട്ട് പോവാണ്. എത്രയും പെട്ടെന്ന് വേഗം പോയി വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എപ്പോഴാണ് എത്തുകയെന്നൊന്നും അറിയില്ല. കുറച്ച് ടെൻഷൻ ഉണ്ട്. പെട്ടെന്ന് എത്തും അറിയില്ല, അതാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇടവഴിയിലൂടെ നടന്നു പോവുകയാണ്. നമുക്ക് കാണാം. വേഗം വാ, നേരമില്ല. എത്ര നേരം എനിക്കറിയാം ഒന്ന് അനങ്ങി വാ അനങ്ങി വാ അറിയണേ, അവള് വരുന്നില്ല. എത്രോ ആ ഗൈസ്, ഞങ്ങളെ പള്ളിക്കൽ ബസാറിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ കാവുമ്പടി, കാവുമ്പടി guys, Kavumpady. ഇതാണ് എൻ്റെ അനിയത്തി, ചെറിയ അനിയത്തി പഠിക്കുന്ന ക്ലാസ് സ്കൂള്. ഞാനിവിടെ ഗൈസ് പഠിച്ചത്. ഞാനും ഈ സ്കൂളിലാണ് ഗൈസ് പഠിച്ചത്. ടീച്ചേഴ്സൊക്കെ
മതി മതി. ഒരു ചിക്കൻ ഉണ്ടല്ലേ?
ഗൈസ്, അങ്ങനെ മാളിലോട്ടെത്തി. എന്താ പറയുക,
ഈ
ഇവിടെ കയറണോ?
ഞാൻ കേറി നോക്കാം.
ബ്രഷ് നിങ്ങൾക്ക് വേണം ഗൈസ്, ബ്രഷ്. ഇനി എങ്ങോട്ടാ പോണ്ടേ? നമുക്ക് ഇതിലൂടെ പോവാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്.
ആ, ഇത് നോക്കി പോവാൻ.
എന്ത് എന്ത് എന്ത്?
ഒന്നുമില്ല.
ഇവിടെ പാട്ടാണ്.
ഇതെന്താ?
എന്നെ മിക്കപ്പോഴും ഒരു വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഇവിടെ പാട്ടിട്ടാണ്ട്. ഉൾപ്പെന്നെ തപ്പി വരും ഗൈസ്, നോക്കാം.
കോട്ടൺ.
ഇതിനെന്താ നോക്കണ?
വെറുതെ.
ഇതാണ് ഈ പറഞ്ഞ സാധനം, കോണ് ഉണ്ടോ? Sweet corn. Guys, ഞങ്ങൾ തപ്പി വന്ന സാധനം ഓട്സ് ആണ്. പക്ഷെ അത് ഇവിടെ ഞാൻ കാണുന്നില്ല. ഓളെവിടോ കണ്ടെന്ന് പറയണ്ടേ. നമുക്ക് പോയി നോക്കാം, പോയി നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ഓള് കണ്ടുപിടിച്ചിരിക്കുന്നു.
എത്ര നോക്കിയാ? 200 വെച്ചാ പോ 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 പോയിക്കോടുക്കാ.
ഇതിന് നോക്ക്, ഇത്
കിണറായി.
എവിടെ? ആ, അതാ ക്വിക്കർ ഓട്സ്.
നിങ്ങളോട് ഇത് നോക്കിയാണ്ട് ഫിനോ, കൊതിയാവാ ഫിനോ. എനിക്കിതാടി ഇഷ്ടം.
ഇതറിയുന്ന ഓട്സ്.
ഇത് ഓട്സിന്റെ തന്നെയല്ലേ?
ആ, അതാണ്. ഇത് ഓട്സ് അല്ല, ഇത് മ്യൂസ്ലി.
ഇതല്ല, ഇതല്ല, ഇതല്ലേ തിന്നണേ?
നല്ലതാ.
ആ, നോക്കട്ടെ. പ്രൈസ് 346 അടി.
ഏ?
346.
അതിന് ചെറുതുണ്ടോ നോക്ക്.
ഇത് നോക്കാം.
ഇത് നോക്കിയാ, ഇതും ഓട്സാ. നോക്കി വെക്കട്ടെ. സോറി.
ഇത് വേണ്ട.
ഹലോ ഗെയ്സ്, ഞാൻ കൺഫ്യൂഷൻ ആണോ, എന്തെടുക്കും എന്നറിയുന്നില്ല. എന്നെ കാണിക്കും, എന്നെ കാണിക്കും. അവിടെ അല്ല, അവിടെ കാണിച്ചിട്ട് കാര്യമില്ല, എന്നെ കാണിക്കണം.
ആ, മന്നെ കാണിച്ചാ മതി.
മനസ്സിലായില്ലേ?
ഞാൻ ബിസ്ക്കറ്റ് കാണിച്ചു കൊടുക്കട്ടെ. ആ, എടി പിന്നെ എന്ത് കുടിക്കാനാടി? വെള്ളം കുടിച്ചു, ഒന്നും കുടിച്ചില്ല ഞാന്.
അതും കുടിക്കണോ? അപ്പൊ ഞാൻ ബിസ്ക്കറ്റും സ്കിപ്പ് അടിക്കേണ്ടി വരും. ഞാൻ ഇപ്പൊ കുറെ സാധനം സ്കിപ്പ് അടിച്ച്, ഇനി എനിക്ക് സ്കിപ്പ് അടിക്കാൻ വയ്യ.
അല്ല, വേറെ നല്ല നോക്കാം. അതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം.
എന്റെ ജിംജാം.
എവിടെ ജിംജ? My favourite സുന്ദരി മോളെവിടെ വന്ന ജി?
ഇതുണ്ട്, ഇതുണ്ട്. ഇത്.
ആ, വേണ്ട ഇത്.
ഇതാണ് ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഇറങ്ങിയതാ അല്ലേ? ഇതല്ലേ?
ആ, ഇത്ര ഇത്ര നോക്കിയാ റേറ്റ് ഒക്കെ എടുത്താ മതി.
ഇതിന് 25.
നമ്മൾ വല്ല പൈസക്കാരൊന്നല്ല, പത്തേക്കാരം.
ഇതിന് എത്ര നോക്കട്ടെ.
എന്ത്?
കണ്ണും കണ്ണില്ല. 20 റുപ്യ. ഇത് 10, ഇത് 20, അതിന് 25.
ഇതെടുത്തുക്കോ ഫിനോസേ.
എന്നാ ഇതെടുക്കാം. ഇവിടെ ഒരു വണ്ടി എടുത്തിട്ട് വാടി.
വണ്ടി എന്തിനാ നാണം കെടാൻ? ആകെ രണ്ട് രണ്ട്
ഗൈസ്, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. എനിക്ക് പാല് വാങ്ങാല്ലേ? വാങ്ങണ്ട ഗൈസ്.
നമ്മള്
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി പറ്റും. എൻ്റെ എല്ലാ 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 ധൈര്യവും പോയി ഗൈസ്.
ഞാൻ പിടിക്കണ അവറ് സാധനമുണ്ട്.
കനുണ്ട്. അള്ളാ, കനുള്ള കവറ കണ്ടോ? ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
എടി, ഇവിടെ എന്തൊക്കെയാടി? ചിക്കന്.
ഇജ്ജ് ഇങ്ങോട്ട് ഫസ്റ്റ് ടൈം അല്ലേ വരണേ?
ഞാൻ വന്ന ശേഷം വന്ന സമയത്ത് ഇതൊന്നുമില്ല.
എന്തോ ഒരു തിരക്കണി. അല്ല ഗൈസ്, ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തി. ഞങ്ങൾ ഇവിടുന്ന് ഒരാളെ കണ്ടുമുട്ടി ഗായ്സ്.
ഞാൻ പറയാം, ഒന്നറിയാം, ഒന്നല്ലേ
ഇതാക്കണം നിൽക്കണം. ആളെ കാണിച്ചു തരാം. മേമ.
മാം.
അത് ശരി, നിങ്ങൾ സാധനം കേടി എന്താ?
ഹലോ ഗൈസ്, അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തി. ഓള് അവിടെ ഉണ്ട് കേട്ടോ, റൂമിലുണ്ട്. ഞങ്ങൾ നല്ല ഇരുട്ടായി ഗൈസ് എത്താൻ, ഇപ്പം എത്തിയിട്ടുള്ളൂ. ഓട്ടോറിക്ഷയിലതിന് വന്ന് പിന്നെ മേമ ഉണ്ടായിരുന്നു. മേമനെ അവിടുന്ന് യാദൃശികമായിട്ട് കണ്ടതാ കേട്ടോ മേമനെ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുറച്ച് ലേറ്റായി പോയി. ഞങ്ങൾ ഒന്നാമത് പോയതും നല്ല ലേറ്റായിനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പൊറ്റാറ്റോ.